ഓക്കെ, നല്ല മടങ്ങി മടങ്ങിയിരിക്കുന്ന ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. മടക്ക് ഹാജ തന്നെ പേര്. നമ്മളെ തിരുവനന്തപുരക്കാരെ ഒരു മെയിനായിട്ടുള്ള ഒരു പേരാണ് മടക്ക് ഹാജ അല്ലെങ്കിൽ മടക്കപ്പം എന്ന് പറയുന്നത് കേട്ടോ. മടക്കപ്പം എന്നല്ല, മടക്ക് ഹാജ എന്നാണ് നമ്മൾ കൂടുതൽ പറയുന്നത് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് ആ പ്ലേറ്റിലേക്ക് ഇതെങ്ങനെ ഇട്ട് കൊടുക്കാം. അത് വെട്ടിയെടുത്താണ് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ എല്ലാം അതിങ്ങനെ വെട്ടി നിറച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കണ്ടിച്ച് കണ്ടിച്ച് ഇങ്ങനെ പീസ് പീസാക്കി നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് അടുത്തായിട്ട് ഇതാണ് കേട്ടോ. ഇതാ ഇവിടെ ഉണ്ടൊരു പ്ലേറ്റ്. ഓക്കെ ഫ്രണ്ട്സ്, ഇവിടെയുണ്ട്. അതിനൊക്കെ ദാ ഇവിടെയുണ്ട്. അതിനൊക്കെ ദാ ഇവിടെയുണ്ട്. ഞാൻ നേരത്തെ കാണിച്ചാണ്, അപ്പോൾ ഇനി കാണാത്ത ഫ്രണ്ട്സിനൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മടക്ക് ഹാജ. മടക്ക് ഹാജ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഓക്കെ, ഇതാ അവിടെ ഉണ്ട്. നമ്മളതാ ഇവിടെ നിന്ന് ഇങ്ങനെ വെട്ടിയെടുത്തിട്ട് നമ്മൾ അതിലേക്ക് ഇതാ ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ല കിടിലം അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഇത് കാണുക, ആരും ഇത് മിസ് ചെയ്യരുത്. സംഭവം നല്ല super ഒരു ഐറ്റമാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളതിൻ്റെ പരിപാടി തുടങ്ങിയിട്ട് തോനെ നേരമായി കേട്ടോ. കാരണം നമുക്ക് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി നമുക്ക് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതിന് അടുത്തത് അവിടെ വരുന്നുണ്ട്. അപ്പോൾ അടുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അടുത്തെടുത്തിട്ട് അതിനെ ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം ഇത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ എന്നെ കാണാത്ത ഫ്രണ്ട്സിനെ കാണാൻ വേണ്ടിയാണ് കാണിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അല്ല കിടിലം എന്താ ഒരു അടിപൊളി ഐറ്റമാണ് മടക്ക് ഹാജ. അപ്പോൾ നമുക്കതാ ഇതിങ്ങനെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമുക്കതാ ഇതിലേക്ക് നമുക്ക് നമ്മുടെ മാവ് ഒന്നിങ്ങനെ അതാ ഒന്ന് ഇങ്ങനെ ഒന്ന് തടവി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കഴിഞ്ഞ പാർട്ട് കാണാത്ത ഫ്രണ്ട്സ് കാണുക. അപ്പോൾ എന്നാൽ മാത്രമേ കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ കേട്ടോ. ഇത് കണ്ടതിന് ശേഷം കണ്ടാൽ മതി, കൃത്യമായിട്ട് മനസ്സിലാവും. ഓക്കെ, ഇതിൻ്റെ മിക്സിങ്ങും അതിനൊക്കെ തന്നെ ഇതിൻ്റെ റോളിങ്ങും എല്ലാം മനസ്സിലാവും കേട്ടോ. ഇതുള്ളൊരു കിടിലം ഒരു വെറൈറ്റി ഐറ്റമാണ്. അതും ഇതിൻ്റെ പേര് മടക്ക് ഹാജ എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. മടങ്ങി മടങ്ങി മടങ്ങിയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ വെട്ടിയെടുക്കുന്നതിൻ്റെ ഒരു പീസ് ഞാൻ ഇപ്പോൾ ജസ്റ്റ് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? നല്ല മടങ്ങിയാണ് ഇരിക്കുന്നുണ്ടോ? കാരണം ഒരുപാട് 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 മടക്കുകൾ അതിൽ കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് ഇതിന് മടക്ക് ഹാജ എന്ന പേരും കിട്ടിയത് കേട്ടോ. അപ്പോൾ മടക്ക് ഹാജ എന്നാണ് ട്രിവാൻഡ്രക്കാർ പറയുന്നത് കേട്ടോ. ട്രിവാൻഡ്രക്കാരുടെ ഒരു മെയിനായിട്ടുള്ള പേര് അങ്ങനെയാണ്, മടക്ക് ഹാജ എന്നാണ് പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇവിടെ ഇങ്ങനെ വെട്ടിയെടുത്തതാ ഇങ്ങനെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇത്രയും ഉണ്ട്. അതിനൊക്കെ ദാ ഇവിടെയുണ്ട്. അപ്പോൾ ഇനി നമുക്കത് ഇതൊക്കെ വെട്ടിയെടുക്കാനുള്ള പീസുകളാണ് കേട്ടോ. ഇതെല്ലാം നമുക്ക് വെട്ടിയെടുക്കാനുള്ള പീസുകളാണ് ദാ ഇവിടെ ഇരിക്കുന്നത്. അതുപോലെ ദാ ഇവിടെയും ദാ കുറേ പീസുകൾ ദാ ഇവിടെ ഇരിപ്പുണ്ട് കണ്ടോ. ഇത്രയും പീസുണ്ട്. അതിനൊക്കെ ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് ദാ ഇവിടെയും ഇങ്ങനെ കുറേ പീസുകൾ അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. അതിനൊക്കെ ദാ ഇവിടെയും ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി കൂട്ടിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം വെക്കേഷനൊക്കെ ആയതുകൊണ്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എത്ര ഒരു ക്വാണ്ടിറ്റി കൂട്ടി ഉണ്ടാക്കുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവരും കാണുക. സംഭവം ഒരു കിടിലം ഒരു അടിപൊളി ഒരു ഐറ്റം കേട്ടോ, കിടിലം ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇവിടെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. നമുക്കതാ ഇത് ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് ഇത് കട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഇതിൻ്റെ മുകളിലേക്ക് നമുക്കിതാ ഒത്തിരി മാവ് ഇങ്ങനെ നമുക്ക് പുരട്ടി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, മാവ് ഇങ്ങനെ പുരട്ടി കൊടുക്കുക കണ്ടോ.
മാവ് നന്നായിട്ട് ഇങ്ങനെ പുരട്ടി കൊടുക്കുക. പുരട്ടി കൊടുത്തതിന് ശേഷം നമുക്ക് അത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കത് പിച്ചാത്തി വെച്ചിട്ട് നമുക്കത് ഇങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചിരുന്നു. അപ്പോൾ അതിനെ കാണാത്ത ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടെ കാണിക്കുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പം നമ്മൾ ഉണ്ടാക്കുന്ന സാധനത്തിൻ്റെ പേരാണ് മടക്ക് ഹാജ. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോരോ പേരായിരിക്കും. തിരുവനന്തപുരക്കാർ മെയിനായിട്ട് മടക്ക് ഹാജ എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങ് തൃശ്ശൂർ, എറണാകുളം, പത്തനംതിട്ട അങ്ങനെ അങ്ങനെ പോകുന്നതോറും അതിൻ്റെ ഓരോരോ പേര് മാറ്റം വരും കേട്ടോ. സംഭവം നല്ല കിടിലം ഐറ്റമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, കണ്ടാൽ മാത്രം പോരാ, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി നിലനിർത്തിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അതിനെ വെട്ടി വെട്ടി കൊടുക്കാം. സാധനം നല്ലൊരു കിടിലം ഒരു ഐറ്റം കേട്ടോ, ആരും മിസ് ചെയ്യരുത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നമുക്കെന്താ ഇങ്ങനെയുള്ള വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഒക്കെ ചെയ്യാനായിട്ട് നിങ്ങൾ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണെങ്കിൽ അടിപൊളി ഒരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ച്. നമ്മളത് നിങ്ങൾക്ക് വേണ്ടി ഒരു കിടിലം ഐറ്റം ഉണ്ടാക്കുന്നത്, അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കത് ഇനി ഇവിടെ ഇത്രയും ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചെയ്യാനുള്ളതാണ് കേട്ടോ. നമ്മുടെ പ്ലേറ്റിൽ അവിടെ ഇരിപ്പുണ്ട്, അതിനൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, അതിനൊക്കെ അതാ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, ഇത് ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ എടുത്തോണ്ടിരിക്കുന്നത് എപ്പോഴും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. നല്ല കിടിലം അടിപൊളി ടേസ്റ്റിയാണ്, നല്ലൊരു ഡെഡിക്കേറ്റഡ് ഫുഡാണ് കേട്ടോ. ഡെഡിക്കേറ്റഡ് സ്റ്റേറ്റ്സ് ആണിത്. അടിപൊളി കേട്ടോ സംഭവം, നല്ല കിടിലമാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആ സംഭവം നല്ല സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആണ് കാണിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ മാവ് മിക്സ് ചെയ്തതും പിന്നെ അതിനൊക്കെ തന്നെ മാവ് എടുത്ത് അപ്പോൾ നമ്മൾ ആദ്യം മുട്ടയും അതിനൊക്കെ തന്നെ മൈദ മാവ് കൂടെ മിക്സ് ചെയ്തതും അതൊക്കെ കുഴച്ചതും എല്ലാം നമ്മൾ ഫസ്റ്റ് പാർട്ടി കിടപ്പുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും എല്ലാ പാർട്ടും ഒന്ന് കാണുക, കണ്ടാൽ മാത്രമേ കൃത്യമായിട്ട് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവൂ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കെന്താ വെട്ടി വെട്ടി എടുക്കണം കേട്ടോ. ഓക്കെ, ഇതാ വെട്ടി അങ്ങോട്ട് വെക്കാം. ഓക്കെ, അതാ ഇനി അടുത്തത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ എടുക്കുകയാണ്. ഇനി നമുക്കതാ ഇതിലേക്ക് നമുക്ക് മാവ് ഒന്ന് തടവി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് ബോഡിയിലൊന്ന് മാവൊന്ന് ഇങ്ങനെ തടവി കൊടുക്കുക. പുറത്തുനിന്ന് ഇങ്ങനെ ഒന്ന് മാവ് തടവി കൊടുക്കുക. തടവി കൊടുത്തിട്ട് നമുക്ക് ഇതിനെ വെട്ടി വെട്ടി എടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഈ ഇത് വെച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വെട്ടി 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 എടുക്കാം കേട്ടോ. അധികം ഇതായി പോകരുത്, അധികം ഇതായി പോവാതെ കനം കൂടി പോവാതെ നൈസായിട്ട് വെട്ടിയെടുക്കാം കേട്ടോ. നല്ല ഒരു കിടിലം ഒരു ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. നിങ്ങൾക്കും ഇതൊക്കെ ചെയ്യാൻ പറ്റും. ഇതിൽ ടൈം എടുക്കുമെങ്കിലും സംഭവം നല്ല super ഐറ്റമുണ്ട്, അപ്പോൾ അടിപൊളി ഒരു ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം കിടിലമാണ്, അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ പേര് മടക്ക് ഹാജ എന്നാണ്, മടക്ക് ഹാജ. അപ്പോൾ നമുക്ക് അങ്ങനെ വെട്ടി വെട്ടി എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആരും ഹായ് പറഞ്ഞിട്ടില്ല, എല്ലാവരും ഹായ് പറഞ്ഞത്. നിങ്ങൾ ഹായ് കമന്റ്സ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് ഒരു കിടിലം അടിപൊളി ഒരു ഇൻട്രസ്റ്റ് വരുന്നത്. നിങ്ങൾ ആരും ഇതുവരെ ഹായ് പറഞ്ഞിട്ടില്ല, ഒരു ഫ്രണ്ട് പോലും ഹായ് പറഞ്ഞിട്ടില്ല. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴത്തേക്ക് ഒരുപാട് ഹായ് കിട്ടി. ഓക്കെ, നമുക്കത് വെട്ടിയത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതാ ഒരാൾ ഹായ് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഹായ് വരട്ടെ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ യെസ്.
ഓക്കെ, നമുക്കത് വെട്ടിയിട്ട് അങ്ങനെ ഇങ്ങോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഫർഷാന ഫൈസൽ ഹായ്. ഫർഷാന ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. ഫർഷാന മാത്രമേ ഹായ് പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ള ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, ആരും ഹായ് പറഞ്ഞിട്ടില്ല. ഫർഷാന ഇവിടെ ഉണ്ടാക്കുന്നത് കിടിലം ഒരു മടക്ക് ഹാജയാണ് കേട്ടോ, മടക്ക് ഹാജ. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കത് ഈ പ്ലേറ്റ് കഴിഞ്ഞു കേട്ടോ. ഈ പ്ലേറ്റ് നമുക്ക് ഇവിടെ നിന്ന് മാറ്റാം, ഇത് അങ്ങോട്ട് വയ്ക്കാം. ഇനി നമുക്കത് ഈ പ്ലേറ്റ് എടുക്കാം കേട്ടോ. നമുക്കത് ഈ പ്ലേറ്റ് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലെന്താ സംഭവം ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ആ പ്ലേറ്റ് അങ്ങോട്ട് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലേറ്റിൽ ഇരിക്കുന്ന ഈ റോൾസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ അതാ ഇത്രയും നമുക്കിതവിടെ കട്ട് ചെയ്ത് നമുക്ക് സെറ്റ് ചെയ്യാൻ കേട്ടോ. ഇത്രയും ഇരിപ്പുണ്ട് കേട്ടോ. 1 2 അതിനൊക്കെ തന്നെ 3 പ്ലേറ്റ് ഉണ്ട്. ദാ ഇവിടെ ഉണ്ട്. അപ്പം നമുക്കത് കട്ട് ചെയ്യാം. ദാ ഇങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ ചെറുതായിട്ട് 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 കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ, നമ്മുടെ ഇവിടെ കിടിലം കിടിലം ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. അടിപൊളി ഒരു ഐറ്റമാണ്, നല്ല സൂപ്പർ ഐറ്റം ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കത് ഇങ്ങനെ ഈ ഒരു വലുപ്പത്തിൽ നമുക്കത് അങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ, ഈ ഒരു വലുപ്പത്തിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ്. ഇതിൻ്റെ പേര് മടക്ക് ഹാജ എന്നാണ്. മടക്ക് ഹാജ തിരുവനന്തപുരത്താണ് മടക്ക് ഹാജ എന്ന് പറയുന്നത്. അങ്ങോട്ട് പത്തനംതിട്ട, തൃശ്ശൂർ അങ്ങോട്ട് പോകുന്നവരും ഇതിൻ്റെ പേരിന് മാറ്റം സംഭവിക്കും കേട്ടോ. അപ്പോൾ നമുക്കതിനെ അടുത്ത ഒന്നെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ നമുക്കത് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. വളരെ എളുപ്പമാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റിയാണ്, അടിപൊളിയാണ്. സാധാരണ ഇതിലേക്ക് നമ്മൾ കളർ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇഷ്ടപ്പെട്ട ഏത് കളറാണോ ആ കളറൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഇപ്പോൾ നമ്മൾ കളറൊന്നും ആഡ് ചെയ്യുന്നില്ല, നമ്മൾ ഫുള്ള് വൈറ്റാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾ ഇതിന് മുന്നേ കളർ ആഡ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇന്ന് നമ്മൾ കളർ ആഡ് ചെയ്യുന്നില്ല. നോർമലി ഇത് നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്ത് യെല്ലോ കളറാണ് വരുന്നത് കേട്ടോ. യെല്ലോ കളർ ആഡ് ചെയ്താണ് വരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കളറൊന്നും ആഡ് ചെയ്യുന്നില്ല. ഓക്കെ ഫ്രണ്ട്സ്, ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. സംഭവം നല്ല കിടിലം ഐറ്റമാണ്, അടിപൊളിയാണ് കേട്ടോ. ഓക്കെ, ഇതാ അത് ഫുള്ള് കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്തിട്ട് നമുക്ക് വാരി ഇതാ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ആ പ്ലേറ്റിലേക്ക് ഇതായിട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, തൊട്ടടുത്തിരിക്കുന്ന എണ്ണയാണ്. നമ്മൾ നേരത്തെ എണ്ണയൊക്കെ തേച്ചാണ് ചെയ്തത്. അപ്പോൾ കഴിഞ്ഞ പാർട്ടിൻ്റെ വീഡിയോ ഒന്ന് കാണുക. അപ്പോൾ ഇത് റോൾ ചെയ്തൊക്കെ കൃത്യമായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് പീസ് പീസ് ആക്കിയിട്ട് ഇതെല്ലാം പീസ് പീസ് ആക്കാറുണ്ട്. പീസ് പീസ് ആക്കിയിട്ട് നമുക്ക് നേരെ ഇത് നമുക്ക് അടുപ്പിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഫ്രൈ ഫയറിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ A to Z കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നല്ലൊരു കിടിലമായിട്ടുണ്ട്, അടിപൊളി ഒരു ഐറ്റമാണ് നമ്മളത് അവിടെ കാണുന്നത് കേട്ടോ. കിടിലമാണ്.
ഓക്കെ, നമുക്കിത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച്. ആരും ഹായ് പറയാത്തത് നമ്മൾ ഫ്രണ്ട്സ് ആരും ഇവിടെ ഇല്ലേ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്കത് ഒന്നും കൂടെ എടുക്കാം, നമുക്കതൊക്കെ കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഇങ്ങനെ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന്റെ മടക്ക് എല്ലാം അവിടെ തന്നെ കാണും കേട്ടോ. എല്ലാ മടക്കും അവിടെ തന്നെ കാണും. അപ്പോൾ ആ മടക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവിടെ നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും കേട്ടോ, മടക്ക് ഇരിക്കുന്നുണ്ടോ? മടക്ക് കണ്ടോ, ഇങ്ങനെ മടങ്ങി മടങ്ങി മടങ്ങിയാണ് ഇരിക്കുന്നത്. നല്ലൊരു കിടിലായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, കിടിലമാണ്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ. അപ്പം നമുക്കത് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. സംഭവം നല്ല കിടിലൻ ടേസ്റ്റാണ്. ഇത് ഉണ്ടാക്കി വെച്ച സ്നാക്സ് ആയിട്ട് നമുക്ക് ചായയുടെ കൂടെ കഴിക്കാനായിട്ട് അടിപൊളിയാണ്. അപ്പോൾ അതാരും ഇത് മിസ് ചെയ്യേണ്ട, എല്ലാവരും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ തീർച്ചയായിട്ടും തന്നെ വിളിക്കുക കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ ഇതിന്റെ നമ്മൾ ഇതിന്റെ മാവ് മിക്സ് ചെയ്യുന്നതൊക്കെ നമ്മൾ കൃത്യമായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. നമുക്കത് ഇനി അടുത്തെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അടുത്തെടുത്തിട്ടുണ്ട്. അടുത്ത കൂടെ നമുക്കതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ മടക്ക് ഹാജ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഓരോരോ സ്റ്റേജായിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് വളരെ ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അതിന് ഇത്രയും നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി കൂടെ കട്ട് ചെയ്യാനുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതേ വരുന്നു അടുത്തൊരു പാട്ട്. Okay friends, bye.